ഇന്നൊരു അടിപൊളി കറിയാണ് വെക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കറി തന്നെയാണ്, ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ഇട്ട കറിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് മാങ്ങയും ചക്കക്കുരുവും മുരിങ്ങയ്ക്കയൊക്കെ ചെത്തി മാറ്റി വെക്കാം. പണ്ട് കാലങ്ങളിൽ ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ എല്ലാ വീട്ടുകളിലും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അരപ്പിനാവശ്യമായിട്ട് തേങ്ങയാണ്, അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും ചുവന്നുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ വടിക അരച്ചെടുക്കണം. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുത്ത് വെക്കാം. അപ്പോൾ കുക്കറിലേക്ക് ചക്കക്കുരു ഇട്ടിട്ട് ചക്കക്കുരു വേകാൻ ആവശ്യമായ ഉപ്പും മഞ്ഞപ്പൊടിയും ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ചക്കക്കുരു നല്ലപോലെ വെന്ത് വന്നിരിക്കും. ഇതേ വിസിലൊക്കെ വന്നു. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചക്കക്കുരു നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കറിക്ക് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാം ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് രണ്ട് മൂന്നെണ്ണം ചക്കക്കുരു ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. തവി കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാങ്ങ ഇട്ടാണ് വേവിക്കാൻ പോകുന്നത്. മാങ്ങയെല്ലാം ചേർത്തതിന് ശേഷം വേകാൻ ആവശ്യമായ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും രണ്ട് മൂന്ന് കഷ്ണം ഒന്ന് ഉടച്ചു കൊടുക്കുക. മുഴുവൻ ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്കായ വേകാൻ ആവശ്യമായ വെള്ളവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതാണ് ചേർക്കേണ്ടത്. ഇനി ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ദേ കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടാണ് ഞാൻ ചേർക്കുന്നത്. ഒരുപാടൊന്നും ഇടണ്ട, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. ഇതേ നമ്മുടെ കറി നല്ലതുപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ചേർക്കാൻ മറക്കണ്ട. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. ഇപ്പം നമുക്ക് ചക്കയും മാങ്ങയുടെയൊക്കെ സീസണാണ്. ചക്കക്കുരു ഒന്നും എടുത്ത് വെറുതെ കളയരുത്. ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. ഇനിയും പുതിയ പുതിയ റെസിപ്പികൾ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.